ഈ മല്ലിത്തൈകൾക്ക് മല്ലിയുടെ തനതായ സെറേഷനുള്ള ഇലകൾ വന്നു തുടങ്ങി. അത് കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ ഇതാണ് സങ്കടം, ഒരുപാട് തൈകൾ ഒടിഞ്ഞു വീണ പോലെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് മഴ പെയ്തതിൻ്റെ ശക്തി കൊണ്ടാണോ അതോ ചെടിച്ചട്ടിയിൽ മണ്ണ് കുറവായതുകൊണ്ട് കുറച്ച് ഉള്ളിലേക്ക് വളരുന്ന ചെടികൾ നീളം വെച്ചിട്ട് വെയിലിന് അഭിമുഖമാകാൻ വേണ്ടി നീളം വെച്ചപ്പോൾ തണ്ടിന് ബലമില്ലാതെ ഒടിഞ്ഞു വീഴുന്നതാണോ, ഇനി അതുമല്ല മണ്ണിൽ വല്ല പോഷകങ്ങൾ കുറവുള്ളതുകൊണ്ടാണോ എന്നും അറിയില്ല. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷമത്തിലാണ്. ഇതിലൊരു വഴുതന തൈയുണ്ട്, ഒരു കുഞ്ഞ് ചുവന്ന ചീരയുടെ തൈയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചത് ചെറിയ ചുള്ളിക്കമ്പുകൾ എടുത്തിട്ട് ഒഴിവുള്ളപ്പോൾ ഓരോന്നിനും ഓരോ ചുള്ളിക്കമ്പ് വീതം കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് വല്ല ചെറിയ നൂലുകൊണ്ടോ മറ്റോ ഈ കുരുന്ന് ചെടിക്ക് കേടുവരാത്ത തരത്തിൽ കെട്ടി വെച്ച് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണം. അതാണിപ്പോൾ ഞാൻ മനസ്സിൽ കണ്ട ഒരു വഴി.